എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടൊരു നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ഉപ്പുപ്പായും ഇവിടുത്തെ ഉമ്മുമ്മായും ഒക്കെ. ഇവിടെ മറ്റ് ഈ ഈ ഇറച്ചിക്കറിയില്ലേ, മറ്റ് കടകളിൽ ചേർക്കുന്നതൊന്നും ചേർക്കത്തില്ല, എല്ലാം ഒറിജിനലാണ്. ഇവിടെ പത്തിരി ആയാലും എന്തോ ആയാലും എല്ലാം ഒറിജിനലാണ്. അന്ന് എത്ര കട വന്നാലും ഇവിടുത്തെ കച്ചവടം ഒരിക്കലും പോകത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ആണ് നമ്മളെ കടൻ്റെ ഓണർ അല്ലേ?
ആ
ആ, എന്താ പേര്?
മീരാ കുഞ്ഞ്, മീരാ കുഞ്ഞ് ശേഷം തൊണ്ണൂറായില്ലയോ?
ആ ആ
ആ പിന്നെ ശേഷം എന്തുവാ
ഇപ്പൊ എത്ര വയസ്സായി?
തൊണ്ണൂറ്.
തൊണ്ണൂറ്. ഇതെന്തിനുള്ള ഉള്ളിയെ?
നിന്ന് വൈകിട്ട് ഇറച്ചി വെക്കണം, ബാക്കി നാളെ കാലത്തേക്ക്.
ആ ആ
ഇപ്പം പിന്നെ തുടങ്ങിയത് പല കച്ചവടമായിട്ട് തുടങ്ങിയിട്ട് പത്ത് എഴുപത് കൊല്ലമോ.
ആ ശരി. ആ
ഇവിടെ തന്നെ ബീഡി കച്ചവടം തുടങ്ങി വിവാഹം ചെയ്യുന്നതിന് മുമ്പ്.
വില കുറവ്.
ഓ അതൊക്കെ ഇവിടെ ഇവിടെ ടൗണല്ലല്ലോ. രാവിലെ അഞ്ച് മണിക്ക് കട തുറക്കും, ആറ് മണിയാകുമ്പോഴത്തേന് ലീവാകും.
ആ
പിന്നെ ബാക്കി കാര്യങ്ങൾ അത് അനുഭവം അനുസരിച്ചാവും.
ആ
പിന്നെ എട്ട് മണിയാകുമ്പോൾ അടയ്ക്കും.
അപ്പോൾ നമ്മളെ കൊല്ലത്തെ പേരില്ലാത്ത കടയിലെ ബീഫും പൊറോട്ടയും കേട്ടോ. കണ്ടില്ലേ, കുഞ്ഞ് പൊറോട്ടയാണ്. ഇതാ എട്ട് രൂപ പൊറോട്ടയ്ക്ക്, എൺപത് രൂപ ബീഫിനും. പിന്നെ ദോശയുണ്ട് എട്ട് രൂപ. അതിന് ഇതുപോലെ കറി ഗ്രേവി വേണമെങ്കിൽ ഫ്രീ കൊടുക്കുക. അത് സെയിം ബീഫിൻ്റെ ഗ്രേവിയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് പൊറോട്ട എടുക്കുക, ഇതാ മുക്കുക. ആ ഈ ബീഫും പൊറോട്ടയും ഒരുപാട് കടകളിലുണ്ടാവും. പക്ഷേ ഓരോ കടയിലെ ബീഫിനും പൊറോട്ടയ്ക്കും വ്യത്യാസങ്ങളുണ്ടാവും. ഇത് നല്ല മൊരിഞ്ഞ് നല്ല ഗോൾഡൻ കളറൊക്കെ ആയി നല്ല സോഫ്റ്റ് പൊറോട്ട, അതേപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി. അതിലിതിങ്ങനെ കുഴയ്ക്കുക, ബീഫ് വെക്കുക, പൊതിയുക, ഇതങ്ങനെ കഴിക്കുക. കുറേ വർഷമായിട്ടുള്ള കട, ഒരുപാട് ഫാൻസുള്ള കടയാണ്. കുറച്ച് ഗ്രേവി തീരുമ്പോൾ തീരുമ്പോൾ വേണമെങ്കിൽ ഗ്രേവി കൊണ്ടുവന്ന് തരും കേട്ടോ. ഗ്രേവിയാണ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. വാ, കുറച്ച് ഉള്ളി, കുറച്ച് ബീഫും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുണ്ടറ കൊട്ടിയം റൂട്ടിൽ കുരുവപ്പള്ളി തേക്കാവ് മുക്കിലാണ് കേട്ടോ. ഈ പേരില്ലാത്ത കടകൾ മീരാൻക്കാണ് ഇതിൻ്റെ ഓണറ്. അവരെല്ലാവരും ചേർന്നാണ് നടത്തുന്നത്. മറ്റേ ചൂട് ചായയും വന്നിട്ടുണ്ട്. ദോശയും അതിൻ്റെ മുകളിലേക്ക് ഈ പപ്പടം വെച്ച് ഇതെങ്ങനെ കുഴച്ച് കഴിക്കണം. വാ, ഗ്രേവി തരുന്നുണ്ട്, അതിൽ ഒന്ന് രണ്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബീഫും പൊറോട്ടയും കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നല്ല ദോശയും പപ്പടവും ഗ്രേവി ഉണ്ട്, കടലക്കറി ഉണ്ട്, അതൊക്കെ കഴിക്കാം. പഴയ ആ സെറ്റപ്പുള്ള കട, അങ്ങനത്തെ ആളുകളും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കിടിലൻ രസമായിട്ടുണ്ട് ഇവിടെ നിന്ന് കഴിക്കാൻ തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴി പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറി കഴിച്ചു നോക്കി, അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ആ അപ്പോൾ കൂടുതൽ കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.